അലർജി പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വെറും അഞ്ച് ദിവസം കൊണ്ട് നിങ്ങളുടെ എത്ര വലിയ അലർജിയും വളരെ സിമ്പിളായിട്ട് മാറ്റുന്ന ഒരു ഡോക്ടറുണ്ട് തിരുവനന്തപുരത്ത്. ഇപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് നാട്ടിൽ നിന്ന്, കേരളത്തിലും കേരളത്തിൻ്റെ വെളിയിൽ നിന്ന് ഒരുപാട് പേര് വന്ന് അലർജി പ്രശ്നം പൂർണ്ണമായിട്ട് മാറ്റുന്ന, ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ മാറ്റുന്ന ഒരു സ്ഥലമാണ്. അതും വെറും അഞ്ച് ദിവസം കൊണ്ട് തിരുവനന്തപുരത്താണ്. ഡോക്ടർ നമസ്കാരം. ഈ അലർജി പ്രശ്നം അഞ്ച് ദിവസം കൊണ്ട് മാറ്റി കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അഞ്ച് ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും.
അഞ്ച് ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും.
അതെ അതെ അതെ.
അപ്പം അഞ്ച് ദിവസം കൊണ്ടാണ് ഡോക്ടർ മാറ്റുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ ഉള്ളത്? അല്ലാതെ
നമ്മൾ അലർജിയുടെ പ്രശ്നം, ആസ്മ പ്രശ്നങ്ങളുണ്ട്, വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, I B S, gas, bloating, നെഞ്ചെരിച്ചിലിന്റെ പ്രശ്നങ്ങൾ, പിന്നെ വാതരോഗങ്ങളൊക്കെ ട്രീറ്റ് ചെയ്യും.
പ്രശ്നങ്ങളുണ്ടോ? okay. ഡോക്ടർ കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത്?
ട്രിവാൻഡ്രം ആണ്, ഈഞ്ചക്കൽ മുട്ടത്തറ.
ആ, മുട്ടത്തറ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്പറിനകത്ത് കൊടുത്തേക്കാം, നിങ്ങൾ ഇപ്പോൾ തന്നെ വിളിച്ചോ. പേരെന്തുവായിരുന്നു?
എൻ്റെ അബ്ദുസലാം.
സ്ഥലം. അപ്പോൾ ഇവന് എന്തുവായിരുന്നു പ്രശ്നം?
അവന് നല്ല ചുമയും തുമ്മലും ഓർക്കാനവും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ
പല ആശുപത്രിയിലും കാണിച്ച് എന്നിട്ട് അപ്പോഴപ്പോഴും മരുന്ന് തരും.
ആ
മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറയും.
ആ.
പിന്നെ വീണ്ടും അത്.